നമസ്കാരം. കൃത്യമായ പ്ലാനിങ്ങിലൂടെയും സുസ്ഥിരമായ നിർമ്മാണ ശൈലിയിലൂടെയും ഉപഭോക്താവിന് ഒരു ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് നൽകുക എന്ന നയമാണ് അസ്സറ്റ് ഹോംസ് മാനേജ്മെന്റിനുള്ളത്. മികച്ച ക്വാളിറ്റിയും സമയബന്ധിതമായ നിർമ്മാണവും ആറായിരത്തി അഞ്ഞൂറിലധികം കസ്റ്റമേഴ്സ് ഞങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസവും ഞങ്ങളുടെ പാഷനേറ്റ് എംപ്ലോയീസിന്റെ നിരന്തര പ്രയത്നവും അഭ്യുദയകാംക്ഷികളുടെ ഉറച്ച പിന്തുണയുമാണ് അസറ്റ് ഹോംസിനെ എന്നും മുൻനിരയിൽ നിർത്തുന്നത്. അസ്സറ്റ് ഹോംസ് നിർമ്മിച്ചു നൽകുന്ന ഓരോ ഭവനവും ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണെന്ന് വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു ഇൻസുലേഷനാണ് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മളൊരു അപ്പാർട്ട്മെന്റ് വാങ്ങുമ്പോൾ അതിന്റെ വോളിനുള്ളിൽ കൺസീലായി പോകുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്നാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട്സ് ഉണ്ട്, വയേഴ്സ് ഉണ്ട്, പ്ലംബിംഗ് ലൈൻസ് ഉണ്ട്. ഇതിൽ കാണാം, ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട്സും വയേഴ്സും നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ബെസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ്. Wires F R L S classified ഉള്ള വയേഴ്സ് യൂസ് ചെയ്യുന്നു. I S I മാർക്കുള്ള best quality ആ ക്ലിയർ ഗ്രേഡിലുള്ള പ്ലംബിംഗ് പൈപ്സ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷം കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് കസ്റ്റമേഴ്സിന് ആദ്യം തന്നെ മനസ്സിലാവാൻ വേണ്ടിയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇവിടെ കാണാൻ കഴിയുന്നത്, അസറ്റ് ഹോംസിൽ ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ, ഒരു ബിൽഡിംഗ് നിർമ്മിക്കുമ്പോൾ ഏതെല്ലാം തരത്തിലുള്ള പ്രൊസീജിയേഴ്സിൽ കൂടെ കടന്നു പോകുന്നുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള quality measures, quality best practices ഞങ്ങൾ അഡ്ഹിയർ ചെയ്യുന്നുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കാണാം, ഏതൊരു ബിൽഡിങ്ങിന്റെയും സ്ട്രക്ചറിൽ ആർ സി സി കോളത്തിന് വലിയ പങ്കുണ്ട്. ആർ സി സി കോളം ചെയ്തിരിക്കുന്ന രീതിയാണ് ഇവിടെ ഞങ്ങൾ മോഡൽ ചെയ്തിരിക്കുന്നത്. റീഇൻഫോഴ്സ്ഡ് സ്റ്റീലിന്റെ കൂടെ അതിൽ വ്യക്തമായ അതിലാവശ്യമായ കവർ ബ്ലോക്ക്, സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള കവർ ബ്ലോക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് അതിന്റെ മേസണറി വർക്ക്സ് നടക്കുന്നത്. മേസണറി വർക്ക്സ് ചെയ്തിരിക്കുന്നത് സോളിഡ് സിമെന്റ് ബ്ലോക്സ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സോളിഡ് സിമെന്റ് ബ്ലോക്സും കോൺക്രീറ്റും തമ്മിലുള്ള ജോയിന്റ്സ്, അതിൽ ക്രാക്സ് ഒഴിവാക്കാൻ വേണ്ടി ഫൈബർ മെഷ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുമ്പോൾ മൊഡ്യൂൾ ബോക്സ് ഫിക്സിങ്ങും കോൺഡ്യൂട്ട് ഫിക്സിങ്ങും ചെയ്യുന്ന സമയത്ത് ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട്സിനെ പാക്ക് ചെയ്യുന്നതിൽ നമ്മൾ ഫൈബർ മെഷ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഈ പാച്ച് വർക്കിൽ വരുന്ന ക്രാക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ് ആ ഒരു പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത്. നാലിഞ്ച്, ആറിഞ്ച്, എട്ടിഞ്ച് കനമുള്ള സോളിഡ് ബ്ലോക്സ് ആണ് സാധാരണയായി മേസണറി വർക്കിന് യൂസ് ചെയ്യുന്നത്. നാലിഞ്ച് കനമുള്ള ഭിത്തികൾ നിർമ്മിക്കുമ്പോൾ അതിന്റെ ഒരു സുരക്ഷ, ഒരു എക്സ്ട്രാ ബലം കൊടുക്കാൻ വേണ്ടി reinforced concrete mid lintel provide ചെയ്യുന്നുണ്ട്. എല്ലാ നാലിഞ്ച് ബ്ലോക്ക് വർക്കിലും ഇത് കൊടുത്തിട്ടുണ്ടാവും. മേസണറി വോളിലെ ഇലക്ട്രിക്കൽ വർക്ക്സ് തീരുമ്പോൾ ഒരു അപ്രൂവ്ഡ് മിക്സ് പ്രൊപ്പോർഷൻ വെച്ചിട്ടുള്ള സിമെന്റ് സാൻഡ് മോട്ടാർ ഉപയോഗിച്ച് ഇന്റേണൽ വോൾസ് പ്ലാസ്റ്റർ ചെയ്യുന്നു. അതിൽ മിനിമം ഏഴ് ദിവസം ക്യൂറിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് അതിലെ പെയിന്റിംഗ് വർക്ക്സിലേക്ക് കടക്കുന്നത്. പെയിന്റിംഗ് വർക്ക്സിന്റെ ലെയേഴ്സ് ഇവിടെ നമുക്ക് കാണാം. First coat internal wall putty apply ചെയ്യും. അതിന് മുകളിൽ സെക്കൻഡ് കോട്ട് വോൾ പുട്ടി apply ചെയ്യും. അതിനെ വൃത്തിയായി സാൻഡ് ചെയ്ത് ഒരു സ്മൂത്ത് ഫിനിഷ് എത്തിയതിന് ശേഷം പ്രൈമർ അപ്ലൈ ചെയ്യുന്നു. പ്രൈമർ അപ്ലൈ ചെയ്തതിന് മുകളിലാണ് രണ്ട് coat premium emulsion paint അപ്ലൈ ചെയ്യുന്നത്. ഒരു ബിൽഡിങ്ങിന്റെ എക്സ്റ്റേണൽ ഫിനിഷ് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഇന്റേണൽ വോൾസ് ചെയ്തതുപോലെ തന്നെ എക്സ്റ്റേണൽ വോൾസിലും സോളിഡ് ബ്ലോക്കും ആർ സി സി സർഫസ് തമ്മിലുള്ള ജോയിന്റിൽ ഫൈബർ മെഷ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം എക്സ്റ്റേണൽ പ്ലാസ്റ്ററിങ് രണ്ട് ലെയറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു നയൻ എം എം തിക്നെസ് ഉള്ള ഫസ്റ്റ് കോട്ട് പ്ലാസ്റ്ററിങ്ങും സിക്സ് എം എം തിക്നെസ് ഉള്ള സെക്കൻഡ് കോട്ട് പ്ലാസ്റ്ററിങ്ങും. ഫസ്റ്റ് കോട്ട് പ്ലാസ്റ്ററിങ് ചെയ്ത് പ്രോപ്പറായിട്ട് ക്യൂറിങ് കൊടുത്തതിന് ശേഷമാണ് സെക്കൻഡ് കോട്ട് പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്. രണ്ട് ലെയർ പ്ലാസ്റ്ററിങ് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വാട്ടർ സീപ്പേജിനെ ഒഴിവാക്കാൻ സാധിക്കും. അതിന്റെ സെക്കൻഡ് കോട്ട് ഫിനിഷ് ഒരു സിക്സ് എം എം തിക്നെസ് ആയതുകൊണ്ട് തന്നെ ഫിനിഷ് കോട്ട് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ഷ്രിങ്കേജും ക്രാക്കുകളും ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം ഫൈനൽ ഫിനിഷായിട്ട് എക്സ്റ്റീരിയർ ക്വാളിറ്റി പ്രൈമർ അപ്ലൈ ചെയ്യുന്നു. അതിന് മുകളിൽ രണ്ട് കോട്ട് എക്സ്റ്റീരിയർ ക്വാളിറ്റി പെയിന്റ് ആണ് അപ്ലൈ ചെയ്യുന്നത്. മേസണറി വർക്കും പ്ലാസ്റ്ററിങ്ങും എല്ലാം കഴിയുമ്പോൾ അടുത്ത ഫ്ലോറിംഗ് ആണ്. ടൈൽ ഫ്ലോറിംഗ് ചെയ്യുന്നതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതൊരു റൂം ഫ്ലോറിങ്ങിന്റെ മോഡലാണ്. ഇവിടെ ടു ബൈ ടു സൈസുള്ള two feet by two feet സൈസുള്ള ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈൽസ് ലേ ചെയ്തിരിക്കുന്നത് കണ്ടാൽ ഒരു three M M spacer provide ചെയ്തിട്ടുണ്ട്. ഈ ടൈൽസിനൊരു എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ പ്രോപ്പർട്ടി ഉണ്ട്. ഈ പ്രോപ്പർട്ടി അക്കോമഡേറ്റ് ചെയ്യാനും ഫ്യൂച്ചറിൽ ഒരു ഡീബോണ്ടിങ് ചാൻസ് ഒഴിവാക്കാനുമാണ് ഈ സ്പേസർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊരു ബാൽക്കണി ഫിനിഷ് ചെയ്തിരിക്കുന്നതിന്റെ മോഡലാണ്. ഇതിൽ കാണാം ബാൽക്കണി ടൈൽ ഫിനിഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എത്ര ലെയർ വർക്കുകൾ തീർത്തതിന് ശേഷമാണ് ടൈലിലേക്ക് എത്തിയിരിക്കുന്നുള്ളത്. ബാൽക്കണിയുടെ സ്ലാബിന് വെള്ളം കെട്ടി നിർത്തി പോണ്ടിങ് ടെസ്റ്റ് നടത്തി ലീക്കില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം രണ്ട് coat water proof material apply ചെയ്യുന്നു. അതൊരു പ്രൊട്ടക്ഷൻ പ്ലാസ്റ്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് മുകളിലൊരു കോൺക്രീറ്റ് സ്ക്രീഡ് വർക്ക് ചെയ്തതിന് ശേഷം ടൈൽ അഡ്ഹസീവിലാണ് ബാൽക്കണിയിലെ ഫ്ലോർ ടൈൽ ഫിക്സ് ചെയ്യുന്നത്. ബാൽക്കണിയിലെ എക്സ്പോസ്ഡ് ഏരിയ ആയതുകൊണ്ട് തന്നെയും ക്ലൈമറ്റ് ചേഞ്ചിനും ഒരു ചൂട് കൂടിയ കണ്ടീഷൻ വന്നാലും ഈ ടൈൽസ് ഡീബോണ്ട് ചെയ്യാതിരിക്കാനുള്ള പ്രൊവിഷനാണ് ഈ ടൈൽ അഡ്ഹസീവ്. ഓരോ ടൈൽസിനും ഓരോ സൈസ് ഓഫ് ടൈൽസിനും ഓരോ ഏരിയയ്ക്കും പ്രത്യേക പ്രത്യേക ഗ്രേഡുകൾ ഉള്ള അഡ്ഹസീവാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ അത്തരം ഒരു ഗ്രേഡ് ഓഫ് അഡ്ഹസീവാണ് ഈ ടൈൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ബാൽക്കണി ടൈൽസിലും three M M spacer provide ചെയ്തിട്ടുണ്ട്. ഈ three M M spacer epoxy joint filler ഉപയോഗിച്ചാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഫ്ലോറിലേക്ക് വന്ന് വീഴുന്ന വെള്ളം ഒരു കാരണവശാലും ടൈൽസ് ജോയിൻസിനിടയ്ക്കൂടി താഴേക്ക് ഇറങ്ങി ആ സ്ലാബിൽ കെട്ടിക്കിടക്കുകയോ താഴേക്കുള്ളിടത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഇപ്പോക്സി ജോയിന്റ് ഫില്ലർ ഉപയോഗിക്കുന്നത്. ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനമായ കാര്യമാണ്. ഈ ബാൽക്കണിയിൽ ഒരു ഹാൻഡ് റെയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഹാൻഡ് റെയിലിന്റെ ഉയരം എന്ന് പറയുന്നത് വൺ പോയിന്റ് ടു മീറ്റർ, നാലടി ഉയരമാണ് ഫിനിഷ്ഡ് ഫ്ലോർ ലെവലിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. നിയമപരമായി നിഷ്കർഷിക്കുന്ന ഹൈറ്റാണത്. ഈ ഹാൻഡ് റെയിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത് ബേസ് പ്ലേറ്റും ആങ്കർ ബോൾട്ട്സും ഉപയോഗിച്ച് വോളിലേക്കും അത് തന്നെ ഫ്ലോറിലേക്കും ഫിക്സ് ചെയ്യുന്നുണ്ട്. അത് ഇതിന്റെ ബലം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. ബെഡ്റൂംസിനെ ലിവിംഗ് റൂമിനും പോലെ നമ്മൾ വളരെയേറെ ശ്രദ്ധ കൊടുക്കുന്ന, പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ടോയ്ലറ്റ്സ്. വളരെ ഭംഗിയേറിയ ടൈൽസും സി പി സാനിറ്ററി ഐറ്റംസും എല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിനുള്ളിൽ, ആ ടോയ്ലറ്റിനുള്ളിൽ ഈ ടോയ്ലറ്റിനൊരു ലീക്ക് പ്രൂഫ് ടോയ്ലറ്റ് ആക്കാൻ വേണ്ടി എന്തെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ടോയ്ലറ്റ് പോലുള്ള sunken area, toilet, balcony, open terrace, അങ്ങനെയുള്ള വെള്ളം വീഴാൻ ചാൻസ് ഉള്ള വാട്ടർ കോണ്ടാക്ട് ഉള്ള ഏരിയയിലെല്ലാം ഒരു കോൺക്രീറ്റ് കെർബാണ് ആദ്യം കൊടുക്കുക. മദർ സ്ലാബിൽ കോൺക്രീറ്റ് കെർബ് പ്രൊവൈഡ് ചെയ്തിട്ട് അതിന് മുകളിൽ നിന്ന് മാത്രമേ ബ്ലോക്ക് വർക്ക് പ്രോഗ്രസ് ചെയ്യുള്ളൂ. അത് ഈ ടോയ്ലറ്റിൽ നിന്ന് വീഴുന്ന വെള്ളത്തിന്റെ റൈസിംഗ് ഡാമേജ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ടോയ്ലറ്റിന്റെ സങ്കൺ സ്ലാബ്, സങ്കൺ സ്ലാബിൽ വെള്ളം കെട്ടി നിർത്തി ആ സ്ലാബിൽ ലീക്ക് ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിന് ശേഷം പ്ലംബിംഗ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ സസ്പെൻഡഡ് സീലിംഗ് വർക്കിന് വേണ്ടിയുള്ള പ്ലംബിങ്ങിന്റെ പൈപ്സ്, സ്ലീവ്സ് കോർക്കട്ട് ചെയ്ത് അതിൽ നോൺ ഷ്രിങ്ക് ഗ്രൗട്ട് ഉപയോഗിച്ച് പാക്ക് ചെയ്യുന്നു. ആ പാക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഈ സ്ലാബിനുള്ളിൽ വെള്ളം കെട്ടി നിർത്തിയിട്ട് ആ പാക്ക് ചെയ്തിരിക്കുന്നതിലൊന്നും ഒരു ലീക്കില്ല, ഒരു ഡിഫക്റ്റ് ഇല്ല എന്ന് ഉറപ്പുവരുന്നതിന് ശേഷം മാത്രമേ അടുത്ത വർക്കിലേക്ക് പോവുകയുള്ളൂ. അതിനുശേഷം കൺസീൽഡ് പ്ലംബിംഗ് വർക്ക് ചെയ്യുന്നു. പ്രോപ്പറായി ചേസ് ചെയ്തിരിക്കുന്ന വോളിലേക്ക് ബെസ്റ്റ് ക്വാളിറ്റി പ്ലംബിംഗ് പൈപ്സും ഫിറ്റിംഗ്സും ഉപയോഗിച്ചാണ് പ്ലംബിംഗ് വർക്ക് ചെയ്തിരിക്കുന്നത്. ത്രീ പൈപ്പ് സിസ്റ്റമാണ് നമ്മൾ സാധാരണ പ്രൊവൈഡ് ചെയ്യുന്നത്. ത്രീ പൈപ്പ് എന്ന് പറയുമ്പോൾ ഒരു പ്രിമൈസസിലെ സോഴ്സ് വാട്ടർ ഉണ്ടാവും, കെ ഡബ്ല്യു വാട്ടർ ഉണ്ടാവും, പിന്നെ നമ്മൾ ഉപയോഗിച്ച് വേസ്റ്റായി പോകുന്ന വെള്ളത്തിനെ ഫിൽട്ടർ ചെയ്ത് ഒരു അൾട്രാ ഫിൽട്രേഷൻ സിസ്റ്റം വഴി ഫിൽട്ടർ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് വീണ്ടും നമ്മുടെ ഫ്ലഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ത്രീ പൈപ്പ് സിസ്റ്റമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനുശേഷം വാട്ടർ പ്രൂഫിംഗ് വർക്കാണ്. വളരെ കൃത്യമായും ശ്രദ്ധയോടും കൂടിയുള്ള പ്രൊസീജിയേഴ്സാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് കോട്ട് വാട്ടർ പ്രൂഫ് ലെയേഴ്സ് കൊടുക്കുന്നുണ്ട്. അത് സ്ലാബിൽ മാത്രമല്ല, സൈഡ് വോളിലേക്കൊരു ഫോർട്ടി സെന്റിമീറ്റർ ഹൈറ്റ് വരെ വാട്ടർ പ്രൂഫിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനു മുകളിൽ പ്രൊട്ടക്ഷൻ പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നു. അതിനു മുകളിൽ കോൺക്രീറ്റ് സ്ക്രീഡ് ചെയ്തതിനു ശേഷം പിന്നീടാണ് സിമെന്റ് സാൻഡ് മോട്ടാർ ഉപയോഗിച്ച് ടൈൽ ഫിക്സ് ചെയ്യുന്നത്. ടോയ്ലറ്റിന്റെ ടൈലിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ടോയ്ലറ്റിലാണ് ഏറ്റവും കൂടുതൽ വെള്ളം വീഴാൻ എപ്പോഴും സാധ്യതയുള്ളത്. ഈ ടോയ്ലറ്റിന്റെ ടൈൽ ചെയ്യുമ്പോൾ എല്ലാ ടൈൽ ടു ടൈൽ ജോയിന്റിലും three M M space provide ചെയ്തിട്ടുണ്ട്. ഫ്ലോർ ടൈലുകൾ തമ്മിലുള്ള ജോയിന്റും ഫ്ലോർ ടൈലും വോൾ ടൈലും തമ്മിലുള്ള കോർണർ, വോൾ ടൈൽ തമ്മിലുള്ള ജോയിന്റ്, ലെഡ്ജ് വോൾ ടൈൽ, ഇതിലെല്ലാം three M M space provide ചെയ്തിട്ട് ഇപ്പോക്സി മെറ്റീരിയൽ ഉപയോഗിച്ച് ജോയിന്റ് ഫിൽ ചെയ്തിട്ടുണ്ട്. അത് വാട്ടർ സീലാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പ്രോപ്പർ സ്ലോപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ടോയ്ലറ്റ് ഫ്ലോറിന്. ഈ ടോയ്ലറ്റിൽ വീഴുന്ന വെള്ളം, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ഈ സ്ലോപ്പ് വഴി ഒഴുകി ഫ്ലോർ ഗ്രേറ്റിംഗിലേക്ക് പോകുന്ന തരത്തിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റിന്റെ ഡോർ എൻട്രൻസ്, ബെഡ്റൂമിൽ നിന്ന് ടോയ്ലറ്റിലേക്ക് കിടക്കുന്ന ഏരിയ, ആ ഏരിയയിലും ഒരു വാട്ടർ സീപ്പേജ് ചാൻസ് കൂടുതലുള്ളതാണ്. അതുകൊണ്ട് ഈ ഡോർ എൻട്രൻസിൽ ഒരു മൈക്രോ കോൺക്രീറ്റ് കെർബ് പ്രൊവൈഡ് ചെയ്തിട്ട് അതിന് മുകളിലാണ് ടൈൽ അഡ്ഹസീവ് ഉപയോഗിച്ചിട്ട് ടൈൽ ഒട്ടിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ വീഴുന്ന ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന വെള്ളത്തിന്റെ ഒരു ഭാഗം പോലും ഈ ടൈലിനിടയ്ക്ക് കൂടി ബെഡ്റൂം ഫ്ലോറിലേക്ക് പോകില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഈ മൈക്രോ കോൺക്രീറ്റ് കെർബ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അസറ്റ് ഹോംസിന്റെ ടോയ്ലറ്റുകളിൽ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് സിസ്റ്റമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഫ്ലഷ് ടാങ്കിനെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ലെഡ്ജ് വോൾ ചെയ്തിട്ടുണ്ട്. ഈ ലെഡ്ജ് വോളിന്റെ ബോട്ടം എന്ന് പറയുന്നത് ഒരു കോൺക്രീറ്റ് അപ്സ്റ്റാൻഡ് ആണ്. ഒരു ബ്ലോക്കോ ബ്രിക്കോ ഡയറക്റ്റ് ഫ്ലോറിൽ നിന്നും ചെയ്യാറില്ല. ഒന്നര അടി ഹൈറ്റിൽ, ഫോർട്ടി ഫൈവ് സെന്റിമീറ്റർ ഹൈറ്റിൽ കോൺക്രീറ്റ് അപ്സ്റ്റാൻഡ് ചെയ്തിട്ട് അതിന് മുകളിൽ മാത്രമേ ബ്രിക്ക് കവറിങ് കൊടുക്കുന്നുള്ളൂ. ഈ ഫ്ലോറിൽ നിന്നൊരു റൈസിംഗ് ഡാമേജ് ഒഴിവാക്കാനും, രണ്ട് ഈ ഇ ഡബ്ല്യു സിയുടെ ബോൾട്ട് ഫിക്സ് ചെയ്തിരിക്കുന്ന ഈ കോൺക്രീറ്റിനുള്ളിലേക്കാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ഇ ഡബ്ല്യു സിക്ക് ഒരു അനക്കമോ കുലുക്കമോ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ടോയ്ലറ്റിൽ വോൾ ടൈൽ ഫിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോ ഡയമെൻഷൻ ഓഫ് ടൈൽസിനും ഓരോ സൈസ് ഓഫ് ടൈൽസിനും ഓരോ ഡിഫറെൻറ്റ് ഗ്രേഡ് അഡ്ഹസീവ് ആണ് സെലക്ട് ചെയ്യുന്നത്. ആ ടൈലിന്റെ സൈസ് അനുസരിച്ച് അതിന്റെ വെർട്ടിക്കൽ ലോഡ് വിസ്റ്റാൻഡ് ചെയ്യുന്ന ഈ ടൈൽസിനെ ചുവരിലേക്ക് പിടിച്ചു നിർത്താൻ കപ്പാസിറ്റി ഉള്ള ഗ്രേഡ് ഓഫ് അഡ്ഹസീവ് ആണ് യൂസ് ചെയ്യുന്നത്. ഓരോ സൈസ് ഓഫ് ടൈൽസിനും അതാത് ഗ്രേഡിലുള്ള ടൈൽ അഡ്ഹസീവ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപയോഗിച്ച് മാത്രമേ വോൾ ടൈൽസ് ഫിക്സ് ചെയ്യാറുള്ളൂ. ഒരു അപ്പാർട്ട്മെന്റ് ഫിനിഷ് ചെയ്ത് താമസിച്ച് കഴിയുമ്പോൾ അവിടുത്തെ കസ്റ്റമേഴ്സിന് അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പാർട്ട്മെന്റിന്റെ പാസേജിൽ ഒരു ഫയർ ഡെക്ട് ഉണ്ടാവും. ആ ഫയർ ഡെക്ടിനുള്ളിൽ കൊടുത്തിരിക്കുന്ന ഐറ്റംസ് ആണിത്. ഇതൊരു മെയിൻ ഹോസ് റീലാണ്. പ്രൈമറി ഹോസ് റീൽ ഉണ്ടാവും, ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ടാവും, നല്ല ഹൈഡ്രന്റ് വാൾവ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫയർ അലാം ഡെക്കിന് പുറത്ത് പാസേജിൽ തന്നെ കയ്യെത്തുന്ന ദൂരത്തിലുണ്ടാവും. പിന്നെ അപ്പാർട്ട്മെന്റ്സിനകത്ത് ചെല്ലുമ്പോൾ സ്റ്റാറ്റ്യൂട്ടറി നോംസ് അനുസരിച്ചുള്ള പ്രൊവിഷൻസ് കൊടുക്കുന്നുണ്ട്. അതായത് ഫയർ സ്പ്രിംഗ്ലേഴ്സ് you provide ചെയ്യുന്നുണ്ട്. അത് അപ്പാർട്ട്മെന്റ്സിനുള്ളിലുണ്ടാവും, കാർ പാർക്കിങ്ങിലുണ്ടാവും. ഫോർട്ടി ഫൈവ് മീറ്റർ ഹൈറ്റിന് മുകളിലുള്ള അപ്പാർട്ട്മെന്റ്സിലാണ് നമ്മൾ റൂംസിനകത്ത് ഫയർ സ്പ്രിംഗ്ലർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതല്ലാത്ത അതിന് താഴെയുള്ള പ്രൊജക്ട്സുകളിൽ കാർ പാർക്കിംഗ് ഏരിയയിലെല്ലാം ഫയർ സ്പ്രിംഗ്ലർ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഇത് ഒരു ഫയർമാന് മാത്രം യൂസ് ചെയ്യുന്നതിലാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഒരു ആക്സിഡന്റ് ഉണ്ടായാലും ഫയർ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ താമസിക്കുന്നവർക്കും ആ ഫയറിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു ചാൻസ്, ഒരു അവസരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പ്രൈമറി ഹോസ് റീൽ ഒരു സാധാരണ ആൾക്ക് യൂസ് ചെയ്യാവുന്ന തരത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുള്ള പ്രഷർ ഇതിന് വരുള്ളൂ. അവർക്ക് ഇത് എടുത്തിട്ട് യൂസ് ചെയ്യാം. ഇത് ഈ പ്രൈമറി ഹോസ് റീലിന്റെ നീളം മുപ്പത് മീറ്റർ ആണ്. ഇത് ഫയർ ഡക്റ്റിൽ നിന്നും നമ്മളുടെ അപ്പാർട്ട്മെന്റിനകത്ത് ഒരു ബെഡ്റൂമിനകത്ത് വരെ കയറി ചെല്ലുന്ന തരത്തിലുള്ള നീളത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എവിടെ ഏത് സൈഡിലൊരു ഫയർ കണ്ടാലും അത് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ fire extinguisher A B C ടൈപ്പാണ്. നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഏത് ക്ലാസ് ഓഫ് ഫയറിനും യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ള എക്സ്റ്റിംഗ്വിഷർ യൂസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതും ഒരു റെസിഡന്റിനെ യൂസ് ചെയ്യാൻ പറ്റും, പ്രൊവൈഡഡ് അദ്ദേഹത്തിന് അതിന്റെ ഒരു ചെറിയൊരു പ്രാക്ടീസ് ഉണ്ടായിരിക്കണം ചെയ്യാനായിട്ട്. അങ്ങനെയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ല ഈ പ്രിവെ ഫയർ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളുടെ കൺട്രോളിൽ നിൽക്കുന്നല്ല എന്നുണ്ടെങ്കിൽ അലാം സിസ്റ്റം ഉണ്ട്. ഈ അലാം സിസ്റ്റത്തിൽ കൂടി നമ്മൾക്ക് മറ്റുള്ളവരെ അറിയിക്കാൻ പറ്റും ഇവിടെ ഫയർ ഉണ്ടായിട്ടുണ്ട്, അതിന് ബാക്കി പ്രിക്കോഷൻ എടുക്കണം എന്നുള്ളത്. അസറ്റ് ഹോംസിന്റെ അപ്പാർട്ട്മെന്റ്സിലെല്ലാം സെൻട്രലൈസ്ഡ് ഗ്യാസ് സിസ്റ്റമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരു ഗ്യാസ് ബാങ്ക് ഉണ്ടാവും ഗ്രൗണ്ട് ഫ്ലോറിൽ. ആ ഗ്യാസ് ബാങ്കിൽ നിന്നുള്ള ഗ്യാസ് സിലിണ്ടേഴ്സിൽ നിന്നുള്ള ഗ്യാസ് പൈപ്പ് ലൈൻസ് വഴി ഓരോ അപ്പാർട്ട്മെന്റിനുള്ളിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു മീറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മീറ്ററിലെ റീഡിംഗ് അനുസരിച്ചായിരിക്കും ആ കസ്റ്റമർ അതിന്റെ ചാർജ് കൊടുക്കുക. ഇതിലുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് എന്താണെന്ന് നോക്കാം. ഗ്യാസ് ലൈൻ സിലിണ്ടറിൽ നിന്നും ഈ റെഗുലേറ്റർ വഴിയാണ് ഗ്യാസ് അപ്പാർട്ട്മെന്റ്സിലേക്ക് പോകുന്നത്. ഈ വാൽവുള്ള പൈപ്പ് വഴി പോകും. ആ പോകുന്ന ലൈനിൽ എവിടെയെങ്കിലും ഒരു പ്രഷർ വേരിയേഷൻ, അതായത് ഒരു ലോ പ്രഷർ അല്ല ഹൈ പ്രഷർ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വാൽവ് ഉണ്ട്, shut off valve automatically cut off ആവും. ഇത് under pressure shut off valve, over pressure shut off valve, അപ്സോ ഒപ്സോ valve എന്നാ പറയുക. ഇത് ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവും. അതിലൂടെ നമുക്കൊരു ആക്സിഡന്റ് ഒഴിവാക്കാൻ പറ്റും.